മലപ്പുറം പെരുമണ്ണ ക്ലാര പഞ്ചായത്തിൽ ക്ലാരി പഞ്ചായത്തിൽ UDFൽ ഭിന്നത.
ക്ലാരി.
കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മണ്ഡലം പ്രസിഡന്റ് ബുഷ്രുദ്ദീൻ തടത്തിൽ 24നോട് പറഞ്ഞു.
സീറ്റ് വിഭജനത്തെ തുടർന്നുള്ള തർക്കത്തെ തുടർന്നാണ് ആ തീരുമാനം.
മറ്റു കക്ഷികളുമായിട്ട് സഹകരിച്ച് പോകണ്ട എന്നുള്ളതാണ് മണ്ഡലം കമ്മിറ്റിയിലെ ഭൂരിപക്ഷം അഭിപ്രായം. പിന്നെ ഇവിടെ UDF സംവിധാനം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സാണ് UDFന്റെ മുഖ്യ ഘടകകക്ഷിയും. അതോടൊപ്പം തന്നെ വരുന്ന ഈ നിലയിലാണ് പോകുന്നതെങ്കിൽ വരുന്ന നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വേണ്ടി പ്രവർത്തിക്കും. UDFന് വേണ്ടി ഞങ്ങൾ എല്ലാവിധ പിന്തുണയും കൊടുക്കും. പക്ഷേ ഈ നേതൃത്വവുമായിട്ട് സഹകരിച്ചിട്ടുള്ളൊരു പ്രചരണത്തിന് ഞങ്ങൾ ഉണ്ടാകില്ല എന്നുകൂടി അറിയിക്കാം.
സമീർ ബിൻ കരീമാണ് ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നത്. സമീർ, ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഭിന്നത പരിഹരിക്കാനുള്ള ചർച്ചയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ നേതൃത്വം കൊടുക്കുമോ?
ഹാഷ്മി, ഇതുമായി ബന്ധപ്പെട്ട് നേതൃതല ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും അനുനയത്തിന് കോൺഗ്രസോ ലീഗോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നമായി മാറുന്നത്. നിലവിൽ UDFൽ ഭിന്നത ഉണ്ടായിരിക്കുന്നത് മലപ്പുറം പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലാണ്. ഇവിടെ മുസ്ലിം ലീഗുമായി പിണങ്ങി കോൺഗ്രസ് മത്സരരംഗത്തേക്ക് ഇല്ല എന്നുള്ളതാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തവണ 16 സീറ്റാണ് പഞ്ചായത്തിലുള്ളത്. 16 സീറ്റിൽ 5 സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുകയും കോൺഗ്രസിന്റെ ആളായിരുന്നു വൈസ് പ്രസിഡന്റായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ ഈ സ്റ്റാറ്റസ് കോ പോലും തുടരാൻ മുസ്ലിം ലീഗ് തയ്യാറാകുന്നില്ല. വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് തരില്ല എന്ന് മാത്രമല്ല, ഈ 5 സീറ്റിൽ മത്സരിക്കാനുള്ള അവസരവും കോൺഗ്രസിന് ലീഗ് തരുന്നില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് ഈ കോൺഗ്രസ് ആരോപിക്കുന്നത്, പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് മത്സരരംഗത്ത് നിന്ന് പിന്മാറാൻ വേണ്ടി കോൺഗ്രസിന്റെ തീരുമാനം എന്നുള്ളതാണ്. LDFുമായി ചേരാനുള്ള താല്പര്യമില്ലാത്തത് കൊണ്ടും അത് ശരിയല്ല എന്നുള്ള നിലപാടിന്റെ ഭാഗമായിട്ടാണ് തങ്ങൾ മത്സരരംഗത്തേക്ക് ഇല്ല എന്നുള്ളത് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഇതിന്റെ അലയൊലികൾ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പും ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നൽകുന്നു. എന്നാൽ എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാണെന്നും ഒപ്പം തന്നെ UDF ആയി തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പ്രദേശത്തെ മുസ്ലിം ലീഗിന്റെ പ്രതികരണം. ഹാഷ്മി, ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.